മനുഷ്യർ സന്ദേഹികളാകുമ്പോൾ കഥകൾ വായിക്കണം എന്ന് ഞാൻ വിചാരിക്കും. മനുഷ്യർ എപ്പോൾ സന്ദേഹികളാകുന്നു അപ്പോൾ ചില എഴുത്തുകാരുടെ കഥകൾ നമ്മൾ വായിച്ചാൽ നമുക്ക് വെളിച്ചമുണ്ടാകും എന്നുള്ളതാണ്. ടോൾസ്റ്റോയുടെ കഥകൾക്ക് അങ്ങനെ ഒരു സവിശേഷതയുണ്ട്. ഇവാൻ ഇല്ലിച്ചിൻ്റെ മരണത്തെപ്പറ്റി നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ മരണത്തെപ്പറ്റി മാത്രമല്ല ജീവിതത്തെപ്പറ്റിയും അറിയും എന്നതുപോലെ വിശ്വാസത്തെയും അവിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും ദൈവത്തെയും സംബന്ധിച്ചുള്ള നമ്മുടെ ആലോചനകൾക്ക് ഒരിക്കലും അവസാനമില്ല എന്ന് തോന്നുന്ന ഘട്ടങ്ങളിൽ ഉറപ്പായും നമ്മൾ വായിക്കേണ്ട ഒരു കഥയാണ് ടോൾസ്റ്റോയുടെ മൂന്ന് പുണ്യാത്മാക്കൾ എന്ന കഥ. മൂന്ന് പുണ്യാത്മാക്കൾ ദൈവത്തെപ്പറ്റി, ഭക്തിയെപ്പറ്റി, മതവിശ്വാസത്തെപ്പറ്റി, ആരാധനയെപ്പറ്റി, പ്രാർത്ഥനയെപ്പറ്റി നാം വിശ്വസിക്കുന്ന രൂഢമൂലമായ മുഴുവൻ വിശ്വാസ സംഹിതകളെയും ഒരു നിമിഷം കൊണ്ട് സ്തബ്ധമാക്കുന്ന കഥ എന്നുള്ളതാണ് ടോൾസ്റ്റോയുടെ മൂന്ന് പുണ്യാത്മാക്കൾ എന്ന കഥ വർഷങ്ങൾക്ക് ശേഷം പിന്നെയും വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. വളരെ ചെറിയൊരു കഥയാണ്, ഇത്രയേ ഉള്ളൂ. ദൈവത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന, ദൈവത്തോട് നിരന്തരം സംസാരിക്കുന്ന, ദൈവസേവനം ചെയ്യുന്ന ഒരു ബിഷപ്പ് ഒരുപാട് മനുഷ്യരോടൊപ്പം ഒരു കപ്പലിൽ ദൂരദേശത്തേക്ക് യാത്ര ചെയ്യുകയാണ്. ദൂരദേശത്തേക്ക് ആടിയുലയുന്ന തിരമാലകളിൽ ഉലയുന്ന കപ്പലിൽ ദൈവത്തിൻ്റെ പരിച്ഛേദം പോലെയുള്ള ബിഷപ്പിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു മുക്കുവനായ മനുഷ്യൻ ബിഷപ്പിനോട് അവിശ്വസനീയമായൊരു ദ്വീപ് നാം പോകുന്ന വഴിയിലുണ്ട് എന്ന് പറയുന്നു. അവിശ്വസനീയമായൊരു ദ്വീപ്. ആ ദ്വീപിൻ്റെ പ്രത്യേകതയായി മുക്കുവൻ പറയുന്നത്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തങ്ങളൊരു കപ്പൽ ഛേദത്തിൽപ്പെട്ട് ആ ദ്വീപിൽ അടിഞ്ഞപ്പോൾ മൂന്ന് ആളുകൾ, മൂന്ന് പുണ്യാത്മാക്കൾ എന്ന് ഞാൻ വിളിക്കും, അവർ വന്ന് എന്നെ രക്ഷിച്ചു എന്നുള്ളതാണ്. കപ്പൽ ഛേദത്തിൽപ്പെട്ട് മുക്കുവരായ മനുഷ്യർ ആ ദ്വീപിലടിഞ്ഞപ്പോൾ മൂന്ന് പുണ്യാത്മാക്കളായ മനുഷ്യർ തങ്ങളെ രക്ഷിച്ചു. അപ്പോൾ ബിഷപ്പ് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളവരെ പുണ്യാത്മാക്കൾ എന്ന് വിളിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങളവരെ പുണ്യാത്മാക്കൾ എന്ന് വിളിക്കുന്നത്? അപ്പോൾ ഈ വിദ്യാഭ്യാസമില്ലാത്ത, ലോകബോധമില്ലാത്ത ദരിദ്രനായ മുക്കുവൻ പറയുന്നു, ഞാൻ എനിക്ക് ഞങ്ങൾക്ക് പെട്ടെന്ന് ആശ്വാസമായി, അഭയമായി, സുരക്ഷയായി, അന്നമായി അവർ മാറി എന്നതുകൊണ്ടാണ് ഞങ്ങളവരെ പുണ്യാത്മാക്കളെന്ന് വിളിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ബിഷപ്പിന് വലിയ കൗതുകമായി. ഒരു ദ്വീപിൽ ദൈവത്തെപ്പറ്റി, ബൈബിളിനെപ്പറ്റി, ക്രിസ്തുവിനെപ്പറ്റി, ഭൂമിയിലെ വിശ്വാസ സംഹിതകളെപ്പറ്റി നന്നായി അറിയുന്ന ഒരാളാണല്ലോ ബിഷപ്പ്. ബിഷപ്പ് ഇങ്ങനെ മൂന്ന് പുണ്യാത്മാക്കളെ പറ്റി ഒരു പുസ്തകത്തിലും വായിച്ചിട്ടില്ല. താൻ പോകുന്ന വഴിയിൽ ഒരു ദ്വീപിൽ മൂന്ന് പുണ്യാത്മാക്കളുണ്ടെങ്കിൽ അവരെപ്പറ്റി അറിയണമെന്ന കൗതുകത്തോടെ ആ മുക്കുവനോട് ബിഷപ്പ് ചോദിക്കുന്നു, എങ്ങനെയാണ് അവരിയ്ക്കുക? നിങ്ങൾ എങ്ങനെയാണ് അവരെ ഐഡൻറ്റിഫൈ ചെയ്യുക? അവരെ കണ്ടാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ മുക്കുവൻ പറഞ്ഞു, ഒരാൾ നല്ല ഉയരമുള്ള ഒരാളാണ്, രണ്ടാമത്തെയാൾ ഒരു കുള്ളനായ മനുഷ്യനാണ്, മൂന്നാമത്തെയാൾ മുതുകിൽ ഒരു കൂനുള്ള മനുഷ്യനാണ്. ഇവർ മൂന്ന് പേരും ഞങ്ങൾ ഇങ്ങനെ ആടിയുലഞ്ഞ കപ്പൽ ഛേദത്തിൽപ്പെട്ട് അഭയമില്ലാതെ ആ തീരത്തടഞ്ഞു അടിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആഹാരം തന്നു, നല്ല വസ്ത്രം തന്നു, ഞങ്ങളെ ആശ്വസിപ്പിച്ചു, ഞങ്ങളുടെ മുറിവുകൾ തുന്നിക്കെട്ടി, പോകാൻ നേരത്ത് ഞങ്ങളോട് യാത്ര പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ബിഷപ്പിന് പിന്നുകയും കൗതുകമായി. ബിഷപ്പ് കപ്പിത്താനോട് ആവശ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ ഈ മുക്കുവൻ പറഞ്ഞ കഥയിലെ പുണ്യാത്മാക്കൾ സത്യമാണോ അതോ കഥയാണോ എന്ന് തനിക്കറിയണം. അതുകൊണ്ട് ആ പുണ്യാത്മാക്കൾ ജീവിക്കുന്നതായി പറയപ്പെടുന്ന ദ്വീപിലേക്ക് ഈ കപ്പൽ പോട്ടെ. അപ്പോൾ കപ്പിത്താൻ പറഞ്ഞു, കപ്പൽ അതിൻ്റെ ഒരു ഓരം വരെ പോകും, അവിടെ നിന്ന് ചെറിയൊരു വള്ളത്തിൽ നമുക്ക് അങ്ങയ്ക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും കാത്തു നിൽക്കാം. അങ്ങ് ആ ദ്വീപിൽ പോയി ഈ മുക്കുവൻ പറഞ്ഞ പുണ്യാത്മാക്കളെ പരിചയപ്പെട്ടിട്ട് വരുന്നത് വരെ ഞങ്ങളെല്ലാവരും സാഗൂതം കാത്തു നിൽക്കും എന്ന് പറഞ്ഞു. ഈ കപ്പിത്താൻ ഇദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. അദ്ദേഹം ദ്വീപിലേക്ക് ചെറിയൊരു വള്ളത്തിൽ പോയി. വള്ളത്തിൽ പോയപ്പോൾ ഈ മൂന്ന് മനുഷ്യരെ കാണുകയാണ്. മൂന്ന് മനുഷ്യരെ കാണുമ്പോൾ ബിഷപ്പിന് യാതൊരു സവിശേഷതയും അവരിൽ തോന്നുന്നില്ല. അവർ കൈ പിടിച്ച് ഒരുമിച്ച് നിന്ന് എന്തൊക്കെയോ മിണ്ടുന്നതായി, വർത്തമാനം പറയുന്നതായി, ആകാശത്തേക്ക് നോക്കുന്നതായി, അവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നതായി മാത്രം ബിഷപ്പിന് കാണുന്നു. ബിഷപ്പ് അരികിലേക്ക് വന്ന് അവരോട് സംസാരിക്കാൻ തുടങ്ങുന്നു. അവരോട് ബിഷപ്പ് ഏറ്റവും പ്രധാനമായി ചോദിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളെങ്ങനെയാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്? നിങ്ങളുടെ പ്രാർത്ഥനാ രീതി, നിങ്ങളുടെ പ്രാർത്ഥന എന്താണ്? അപ്പോൾ ഇതിൽ ഏറ്റവും പൊക്കമുള്ള ആൾ പറയുന്നു, അയ്യോ അങ്ങുന്നേ ദൈവദാസ, ഞങ്ങൾക്ക് അറിയാവുന്നത് ചെറിയൊരു പ്രാർത്ഥനയാണ്. ദൈവമേ അങ്ങയുടെ കാരുണ്യം ഞങ്ങളിൽ അരുളേണമേ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കറിയാവൂ. ബിഷപ്പ് ഞെട്ടിപ്പോയി. പ്രാർത്ഥനയുടെ മഹാസ്തോത്രവചനങ്ങളൊന്നും ഇവർക്കറിയുകയില്ലല്ലോ എന്ന് ബിഷപ്പ് അമ്പരന്നു. ഇവരെയാണോ മുക്കുവൻ പുണ്യാത്മാക്കൾ എന്ന് വിളിക്കുന്നത്? ബിഷപ്പ് രണ്ടാമത്തെ ആളോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ആത്മാവിന് സേവനം ചെയ്യുന്നത്? എങ്ങനെയാണ് നിങ്ങളുടെ ആത്മാവിന് സേവനം ചെയ്യുന്നത് എങ്ങനെയാണ്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ആഹാരത്തെപ്പറ്റിയല്ലാതെ മറ്റൊന്നിനെ പറ്റി അറിയില്ല. ഭൂമിയിൽ ആഹാരത്തെപ്പറ്റിയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊന്നിനെ പറ്റിയും അറിയില്ല. മൂന്നാമത് മറ്റേ മൂന്നാമത്തെ ആളോട് ബിഷപ്പ് ചോദിക്കുന്നു, നിങ്ങൾ ദൈവത്തിന് വേണ്ടി എന്ത് സേവനമാണ് ചെയ്യുന്നത്? അപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് ബിഷപ്പിനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ബിഷപ്പ് പറയുന്നു, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനം, പ്രാർത്ഥന അരുളിത്തരിക, നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളൊരു വലിയ ലക്ഷ്യവുമായിട്ടാണ് ശരിക്കും ഞാനിവിടേക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പ്രാർത്ഥനാ രീതി മാറ്റേണ്ടതുണ്ട്, നിങ്ങൾ ദൈവത്തോട് കൂടുതൽ അടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എന്താണ് ചിരപുരാതനമായ പ്രാർത്ഥന, ദൈവത്തിൻ്റെ പ്രാർത്ഥന അവരെ പഠിപ്പിക്കുകയാണ്. അവരെ പഠിപ്പിക്കുകയും ഓരോ മനുഷ്യരെ കൊണ്ടും ഉരുവിടിപ്പിക്കുകയും ചെയ്യുകയാണ്. അവർ ആദ്യം ഉരുവിടുമ്പോൾ തെറ്റുന്നു, വാക്കുകൾ തെറ്റുന്നു, വരികൾ തെറ്റുന്നു, അതിൻ്റെ താളം തെറ്റുന്നു, അതിൻ്റെ സംഗീതം തെറ്റുന്നു, അതിൻ്റെ മുഴക്കം തെറ്റുന്നു. പക്ഷേ ബിഷപ്പ് നിരന്തരം ആവർത്തിച്ച് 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 താനൊരു വലിയ ദൈവ കർമ്മം, ദൈവനിയോഗം പ്രവർത്തിക്കുകയാണ്. ഏതോ ദ്വീപിലെ അരക്ഷിതരായ നിരക്ഷരരായ മൂന്ന് മനുഷ്യർക്ക് പുതിയൊരു പ്രാർത്ഥനയുടെ വചസ്സാകാശം തുറന്നു കൊടുക്കുകയാണെന്ന ദൈവകൃപയുടെ എന്താണ് മുഴുവൻ അനുഭവവും ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് അദ്ദേഹം അവരെ ക്ഷമയോടുകൂടി പ്രാർത്ഥന പഠിപ്പിക്കുകയാണ്. അവരെ പ്രാർത്ഥന മുഴുവൻ മൂന്ന് പേരും ഒരുമിച്ച് പഠിച്ചു, മൂന്ന് പേരും ചൊല്ലി. അവർ ചൊല്ലുന്നതിൽ തെറ്റില്ല എന്നുറപ്പിച്ചിട്ട് ബിഷപ്പ് അവരോട് യാത്ര പറഞ്ഞ് പോവുകയാണ്. ചെറിയ ആ വള്ളത്തിൽ കയറി ബിഷപ്പ് കാത്തു നിൽക്കുന്ന കപ്പിത്താൻ്റെ അരികിലേക്ക് പോകുന്നു. കപ്പൽ യാത്ര പുറപ്പെടുന്നു. ബിഷപ്പിന് വലിയ സന്തോഷം തോന്നി. ഏതോ ദേശത്തു നിന്നുള്ള ഏതോ ദ്വീപിലെ ഏതോ മനുഷ്യർക്ക്, അറിയാത്ത മനുഷ്യർക്ക് ദൈവത്തിൻ്റെ വചനം പറഞ്ഞു കൊടുത്ത ആളാണല്ലോ. താൻ തൻ്റെ നിയോഗങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണെന്ന ആനന്ദവും ആത്മവിശ്വാസവും ബിഷപ്പിന് തോന്നിയ നേരത്ത് പെട്ടെന്ന് പെട്ടെന്ന് ബിഷപ്പ് കാണുന്നത്, ബിഷപ്പ് കപ്പലിൻ്റെ ഔട്ടർ സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്, കാണുന്നത് ഈ കടലിൽ നിന്ന് തിരമാലകൾ ഉരുണ്ടുരുണ്ടുരുണ്ട് വരുന്ന രംഗമാണ്. പെട്ടെന്ന് ബിഷപ്പ് പേടിച്ചു പോയി. ഈ കടൽ തിരമാല, കടലതിൻ്റെ ഭ്രാന്തമായ അലയടികൾ നടത്തുകയാണോ, കപ്പൽ മുങ്ങുമോ എന്ന് അദ്ദേഹം ഭയക്കുന്നു. പെട്ടെന്ന് സൂക്ഷ്മമായി നോക്കുമ്പോൾ അദ്ദേഹം കാണുന്നത് ഈ മൂന്ന് മനുഷ്യർ, കുള്ളനായ മനുഷ്യൻ, വളരെ ഉയരമുള്ള മനുഷ്യൻ, കൂനുള്ള മനുഷ്യർ, ഈ മൂന്ന് മനുഷ്യരും കൈകൾ തമ്മിൽ പിണച്ചുകൊണ്ട് ഈ വെള്ളത്തിന് മുകളിലൂടെ ഓടി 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 വരികയാണ് ഈ കപ്പലിനെ ലക്ഷ്യമാക്കി. കപ്പിത്താൻ ഭയന്നു പോയി, ബിഷപ്പ് ഭയന്നു പോയി, മുക്കുവൻ ഭയന്നു പോയി, കപ്പലിന് മുകളിൽ നിന്ന് കാഴ്ച കണ്ടുകൊണ്ടിരുന്ന മുഴുവൻ മനുഷ്യരും ഭയന്നു പോയി. ഓടി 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 തിരമാലയുടെ വേഗത്തിൽ ഓടിക്കൊണ്ട് മുങ്ങിപ്പോകാതെ, എന്താണ് കാലടികൾ ജലത്തിലേക്ക് ആഴ്ന്നു പോകാതെ, ഒരു പമ്പരം പോലെ, ഒരു തിര പോലെ, ഒരു തിരമാലയുടെ വേഗത്തിലും ആവേഗത്തിലും ഈ മൂന്ന് മനുഷ്യർ, മൂന്ന് പുണ്യാത്മാക്കളെന്ന് പഴയ മുക്കുവൻ പറഞ്ഞ മൂന്ന് പേർ ഓടി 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 ഈ എന്താണ് കപ്പലിൻ്റെ മുന്നിൽ വന്നിട്ട് ബിഷപ്പിനോട് ചോദിക്കുകയാണ്, അങ്ങുന്നേ ദൈവദാസ, ഒരു ചെറിയ അബദ്ധം പറ്റി. അങ്ങുന്നേ ദൈവദാസ, ഞങ്ങൾക്ക് ചെറിയൊരു അബദ്ധം പറ്റി. ബിഷപ്പ് അമ്പരപ്പോടെ ചോദിച്ചു, എന്താണ് പറ്റിയത്? ബിഷപ്പിന് മനസ്സിലാകുന്നില്ല എന്താണ് സംഭവിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ പറയുകയാണ്, ഞങ്ങൾക്ക് അങ്ങ് പഠിപ്പിച്ചെന്ന പ്രാർത്ഥനയുടെ ചില വാക്കുകൾ ആദ്യം ഞങ്ങൾ മറന്നുപോയി, പിന്നെ വരികൾ മറന്നുപോയി, പിന്നെ പ്രാർത്ഥന മുഴുവൻ ഞങ്ങൾ മറന്നുപോയി. ഭൂമിക്ക് മണ്ണിന് മുകളിലൂടെ ജലത്തിന് മുകളിലൂടെ ഒരു പമ്പരം പോലെ ഓടി വന്ന ആ മൂന്ന് മനുഷ്യർ, തങ്ങൾക്ക് മുക്കുവനായ മനുഷ്യന് അഭയം നൽകിയ ചരിത്രമുള്ള മൂന്ന് മനുഷ്യർ, എന്താണ് ഭൂമിയിൽ പ്രാർത്ഥന ദൈവത്തിനോടുള്ള കാരുണ്യ പ്രഖ്യാപനമാണ് എന്ന് വിശ്വസിക്കുന്ന മൂന്ന് മനുഷ്യർ ബിഷപ്പിനോട് ബിഷപ്പ് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന മറന്നുപോയി, അങ്ങ് ദയവുണ്ടെങ്കിൽ ഒന്നുകൂടി ഞങ്ങൾക്ക് ആ പ്രാർത്ഥന പറഞ്ഞു തരണേ എന്ന് പറയുന്ന നിമിഷം ബിഷപ്പ് തലകുനിച്ചുകൊണ്ട് അവരുടെ മുന്നിൽ മുട്ടുകുത്തുന്ന രംഗമാണ് ആ കഥ അവസാനിക്കുന്നത്. മൂന്ന് പുണ്യാത്മാക്കൾ. നമ്മൾ ആരെയാണ് പ്രാർത്ഥന പഠിപ്പിക്കുന്നത്? നമ്മൾ ആരോടാണ് പ്രാർത്ഥിക്കാൻ പറയുന്നത്? പ്രാർത്ഥനയുടെ വഴികൾ എപ്പോഴും ഒന്നാണോ? പ്രാർത്ഥനയുടെ മന്ത്രം എപ്പോഴും സമാനമാണോ? ദൈവത്തിലേക്കുള്ള മനുഷ്യൻ്റെ പാത ഒരൊറ്റയടി പാതയാണോ എന്നൊരു വലിയ ചോദ്യം ദൈവത്തെ പറ്റിയിട്ടുള്ള, പ്രാർത്ഥനയെ പറ്റിയിട്ടുള്ള, എന്താണ് ദൈവസങ്കല്പത്തെ പറ്റിയിട്ടുള്ള, ദൈവികതയെ പറ്റിയിട്ടുള്ള, ദൈവാനുഭൂതിയെ പറ്റിയിട്ടുള്ള, തൻ്റെ തനിക്ക് അറിയാവുന്നത് പ്രാർത്ഥനയാണെന്നും അവർക്ക് ജലത്തിന് മുകളിലൂടെ ഓടി ഓടാനുള്ള, ജലത്തിന് മുകളിലൂടെ സഞ്ചരിക്കാനുള്ള, അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ബിഷപ്പിന് ദൈവത്തെ തന്നെ, യേശുവിനെ തന്നെ ഓർമ്മ വരുന്ന ആ കഴിവുള്ള മനുഷ്യർക്ക് താൻ പകർന്നു കൊടുക്കാൻ ശ്രമിച്ച, താൻ പഠിപ്പിച്ചു കൊടുക്കാൻ ശ്രമിച്ച പ്രാർത്ഥനയുടെ വചനങ്ങളുടെ അന്തസാര ശൂന്യത എന്താണെന്നൊരു ബിഷപ്പിനെ ഓർമ്മിപ്പിക്കുന്നിടത്താണ് ആ കഥ അവസാനിപ്പിക്കുന്നത്. ആ കഥയുടെ പൊരുൾ ഇത്രയേ ഉള്ളൂ.
നമ്മൾ ആരെയാണ് പ്രാർത്ഥന പഠിപ്പിക്കുന്നത്? ആരുടെ ദൈവത്തെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്? ഓരോ മനുഷ്യനും, ഈ ഭൂമിയിലെ ഓരോ മനുഷ്യനും അവൻ്റെ ദൈവത്തെ, ദൈവവിശ്വാസിയായ ഏതൊരു മനുഷ്യനും അവൻ്റെ ദൈവത്തെ കണ്ടെത്താൻ ഏറ്റവും എന്താണ് യുണീക്കായ സ്വതസിദ്ധമായ വഴികളുണ്ട്. ചിലർ അത് പ്രാർത്ഥനയാക്കാം, ചിലർക്ക് ദൈവത്തെ ദൈവമെന്നത് അപാരമായ കാരുണ്യബോധമാകാം, ചിലർക്ക് ദൈവമെന്നത് സങ്കടങ്ങളുടെ പാറ മാറാപ്പ് ചുമക്കുന്ന ഘട്ടങ്ങളിൽ ഈ ചേർത്ത് പിടിക്കുന്നൊരു വിരലാകാം, ചിലർക്ക് ദൈവമെന്നത് കണ്ണടയ്ക്കുമ്പോൾ ഈ ശരീരത്തിനുള്ളിലേക്ക് എന്താണ് ആഴങ്ങളിലേക്ക് വീശിയടിക്കുന്നൊരു കാറ്റിൻ്റെ തണുപ്പും മിടിപ്പുമാകാം. നമുക്ക് അതിനെ ഒറ്റ വഴിയിൽ, ഒറ്റ വരിയിൽ, ഒറ്റ വഴിയിലും വരിയിലും പ്രതിഷ്ഠിക്കാൻ അവകാശമില്ല എന്നതാണ് ടോൾസ്റ്റോയ് ഓർമ്മിപ്പിക്കുന്നത്.